Reporter breaking now. Palakkad നഗരസഭയിൽ ഒരു വാർഡിൽ UDF നേതാക്കളായ മൂന്ന് പേർ സ്ഥാനാർത്ഥികൾ. മുപ്പത്തിരണ്ടാം വാർഡ് യാക്കര സെന്ററിലാണ് വിമതർ ഉൾപ്പെടെ UDF നേതാക്കളായ മൂന്ന് പേർ ഏറ്റുമുട്ടുന്നത്. മുന്നണി സീറ്റ് നിഷേധിച്ചതിനാലാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നതെന്ന് നാഷണൽ ജനതാദൾ അറിയിച്ചു. palakkad നഗരസഭയിൽ മാത്രം അഞ്ചിടത്താണ് UDF ഇന് വിമതർ തലവേദനയാകുന്നത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് ഇക്ബാൽ അറക്കൽ. നിന്നതാണോ നിർത്തിയതാണോ വിമതരെ?
ഏതായാലും സുജയ ചോദിച്ച ചോദ്യത്തിൽ പലർക്കും സംശയമുണ്ട്. palakkad മുനിസിപ്പാലിറ്റിയിലെ ഈ മുപ്പത്തിരണ്ടാം വാർഡ് യാക്കര സെൻട്രൽ എന്നാണ് ആ വാർഡിന്റെ പേര്. അവിടെയാണ് UDF ഇലെ തന്നെ മൂന്ന് ആളുകൾ അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. UDF ഇന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജസ്ന അനീസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. അവർക്കെതിരെ ഇപ്പോൾ രണ്ടുപേർ തന്നെ ഇപ്പോൾ വിമതരായിക്കൊണ്ട് രംഗത്ത് ഉണ്ട്. അതിൽ ഒരാൾ മഹിളാ Congress ഇന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള സീനത്ത് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. അതിനോടൊപ്പം തന്നെ UDF ഇന്റെ ഘടകകക്ഷിയായിട്ടുള്ള നാഷണൽ ജനതാദളും ഈ മുപ്പത്തിരണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയായി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. അവിടെ നൗഫിയ നസീർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് നാഷണൽ ജനതാദളിന് വേണ്ടി മത്സരിക്കുന്നത്. അങ്ങനെ UDF ഇനകത്ത് തന്നെ അവിടെ മൂന്ന് പേരാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾ UDF ഇന് കയ്യിലുണ്ടായിരുന്ന സീറ്റ് കഴിഞ്ഞ രണ്ട് തവണയായി വെൽഫെയർ പാർട്ടിയാണ് അവിടെ ആ സീറ്റ് പിടിച്ചെടുത്തിട്ടുള്ളത്. അവരിൽ നിന്നും ഇത്തവണ എങ്ങനെയെങ്കിലും സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള നീക്കത്തിലേക്കാണ് UDF കടന്നിരുന്നത്. പക്ഷേ ഏതായാലും അതിന് വലിയ രീതിയിൽ ഒരു തടസ്സം ഉണ്ടാക്കുകയാണ് വിമതർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും പറയപ്പെടുന്നത്. UDF ഇന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് UDF ഇന്റെ ഭാഗമായി തന്നെയുള്ള മറ്റ് രണ്ടുപേർ കൂടി ഇപ്പോൾ അവിടെ മത്സരിക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.